അവിടെ നോക്കാം, അവിടെ നോക്കാം, അപ്പുറം നോക്കുക, അപ്പുറം.
എല്ലാ വർഷവും മണ്ഡലകാലത്തോടനുബന്ധിച്ച് നടത്തി വരാറുള്ള വിളക്ക് ലേലം ഈ വർഷവും ഇപ്പോഴിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സാധാരണ മണ്ഡലകാല ആരംഭത്തോടു കൂടി നമ്മളത് തുടങ്ങാറുണ്ടെങ്കിലും ഇത്തവണ കുറച്ച് വൈകി എന്നുള്ള ഒരു വിഷമം ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. കാരണം ഇന്നലെ മണ്ഡലകാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തവണ അത് തുടങ്ങാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളൊരു ഇതുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന ഒരുപാട് ഭക്തജനങ്ങൾ, വിശേഷിച്ചും ശബരിമലയിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഈ ലേലത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ ഒരു ആത്മസമർപ്പണം തന്നെ നടത്തുന്നുള്ള അവസരം നമ്മൾ ഒരുക്കാറുണ്ട്. തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ മകരജ്യോതി കഴിയുന്നത് വരെയുള്ള, മകരവിളക്ക് വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങളും ഗുരുവായൂർ ദേവസ്വം ഒരുക്കുന്ന ഈ വിളക്ക് ലേലം എന്ന് പറയുന്ന ഈ ഒരു അവസരം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുമെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കടാക്ഷവും അനുഗ്രഹവും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്ന നിലവിളക്കുകളാണ് ഇവിടെ ലേലം ചെയ്യപ്പെടുന്നതാണ്. ആയിരം രൂപ, ആയിരം, ആയിരത്തി അഞ്ഞൂറ് രൂപ.